ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സ്വസ്തി നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാൻ്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. ഇങ്ങനെ എത്ര എത്ര വരികൾ. വിമലേ അംബികെ നിന്നുടെ സവിധേ അഭയം തേടി വരുന്നു ഞാൻ, എന്നുടെ അർച്ചന യാചനയെല്ലാം കൈക്കൊള്ളണമേ തായേ നീ, കൈക്കൊള്ളണമേ തായേ നീ. Praise the Lord. Hallelujah. Markose എഴുതിയ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായത്തിൽ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രംഗം ഇതാണ്: പിശാചു ബാധിതനായ ബാലനെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ആ ബാലനിൽ നിന്ന് പിശാചിനെ പുറത്താക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം യേശുവിൻ്റെ അടുക്കൽ കുട്ടിയുടെ പിതാവ് കൊണ്ടുവരികയും ആ കുട്ടിയുടെ പിതാവിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് പിശാചിനെ പുറത്താക്കി ബാലനെ സുഖപ്പെടുത്തുകയും ചെയ്തു. Praise the Lord. Hallelujah. അപ്പോൾ എന്തുകൊണ്ടാണ് തങ്ങൾക്കിത് കഴിയാതെ പോയത് എന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് ശിഷ്യന്മാർ രഹസ്യമായിട്ട് ചോദിക്കുക. അപ്പോൾ യേശു പറഞ്ഞു എന്താണ്? പ്രാ മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. Praise the Lord. വേറെ ഒരു തട്ടിപ്പും ഒരു അഭ്യാസവും കാണിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുക ഇല്ല. Praise the Lord. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും കർത്തൃപ്രാർത്ഥനയായ ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന, അതുപോലെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ആ മാലാഖയുടെ അഭിവാദന സ്വരവും കേൾക്കുമ്പോൾ നരകം ഭയന്നു വിറക്കും, ബന്ധനങ്ങൾ വിട്ടുപോകും. Praise the Lord. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ സന്യാസ സഭയിൽപ്പെട്ട ഫാദർ അച്ഛനാണ് ഫാദർ ജീൻ. ഒരിക്കൽ അരഗോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രസംഗം, ജപമാലയെക്കുറിച്ചുള്ള ഒരു പ്രസംഗ പരമ്പരയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ പിശാച് ആവി ആവശ്യിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നാൽ ഭീതിതമായ രീതിയിൽ ഇവൾ അലറി വിളിക്കാനും ആക്രോശിച്ച് കരയാനും തുടങ്ങി. കാരണം അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ജപമാല അവളുടെ മേൽ ഇട്ടിരുന്നു. അതെടുത്തു മാറ്റുക എന്ന്, ഈ മണികൾ എന്നെ പീഡിപ്പിക്കുന്നു. ഇതുപോലെ ആത്മീയ ശുശ്രൂഷകളിൽ കഴിഞ്ഞ മുപ്പത്താറ് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇതുപോലെയുള്ള പല അനുഭവങ്ങളും നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. Praise the Lord. Hallelujah.
അപ്പോൾ ഒടുവിൽ ആ ഈ വൈദികന് ഈ പെൺകുട്ടിയോട് ദയ തോന്നി കഴുത്തിൽ നിന്ന് ജപമാല എടുത്തു മാറ്റി. പക്ഷേ അന്ന് പിറ്റേന്ന് രാത്രിയിൽ ഈ അച്ഛൻ കിടക്കുമ്പോൾ ആ പെൺകുട്ടിയിൽ ആവശ്യിച്ചിരുന്ന അതേ പിശാചുക്കൾ ഈ വൈദികനെ സമീപിച്ച് പറയുകയാണ്, ഈ പ്രതികാരാവേശത്തോടെ പറയുന്നത്, നിന്റെ കയ്യിൽ ആ ജപമാല ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞങ്ങൾ തീർത്ത് കളഞ്ഞേനെ എന്ന്. നോക്കുക, ജപമാലയുടെ ശക്തി എത്രയാണ്. മത്തായി പത്ത് എട്ടിൽ പറയുന്നുണ്ട്, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി കൊടുക്കുവിനെന്ന്. മത്തായി പതിനാറ് ഇരുപത്തിനാലില് പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ഇത്ര വ്യക്തമായിട്ട് യേശുവിൻ്റെ യഥാർത്ഥ ദൈവത്തിൻ്റെ യഥാർത്ഥ ശിഷ്യയെ പോലെ ഇതാ തൻ്റെ ജീവിത കുരിശുമെടുത്തുകൊണ്ട് ദൈവത്തെ അനുഗമിച്ച മറ്റൊരു വ്യക്തിയെ ഇതേപോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത്ര വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കുകയില്ല പരിശുദ്ധ അമ്മയെ പോലെ. അതുകൊണ്ട് തന്നെ നരകം ഭയന്ന് വിറക്കും ഈ പരിശുദ്ധ അമ്മയുടെ നാമം കേൾക്കുമ്പോൾ. വീണ്ടും തലേ ദിവസം ഈ പിറ്റേ ദിവസം ഉണ്ടായതുപോലെ ആ പിശാചു ബാധയായ പെൺകുട്ടിയുമായിട്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ വരുമ്പോൾ ആ കുട്ടിയുടെ മേൽ ജപമാല ശക്തമായിട്ട് ആ ജപമാല അണിയിച്ചുകൊണ്ട് യേശുവിൻ്റെയും അവിടുത്തെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെയും പരിശുദ്ധ നാമത്തിൽ പരിശുദ്ധ ജപമാലയുടെ ശക്തിയാൽ ദുഷ്ടാരൂപികളെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുക എന്ന് ഫാദർ ജീൻ കൽപ്പിച്ചപ്പോൾ ഉടനെ തന്നെ അത് ആ കുട്ടിയിൽ നിന്ന് പിശാച് അനുസരിക്കാൻ നിർബന്ധിതരായി ആ കുട്ടി ദുഷ്ടാരൂപികളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം ഈ ജപമാല അല്ലെങ്കിൽ ചൊല്ലുമ്പോഴും ജപമാല ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ധരിക്കുമ്പോഴും വാഴ്ത്തപ്പെട്ട അലൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പിശാച് ആവാസമുണ്ടായിരുന്ന ആവേശിച്ചിരുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ഈ എല്ലാത്തരം ഭക്തിമാർഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അനുഷ്ഠിച്ചിട്ടും വിട്ടുപോകാത്ത ആ പൈശാചിക ബന്ധനം അലൻ്റെ നിർദ്ദേശപ്രകാരം വാഴ്ത്തപ്പെട്ട അലൻ പറഞ്ഞതനുസരിച്ച് ജപമാല ധരിക്കാൻ തുടങ്ങിയപ്പോൾ, കഴുത്തിൽ അണിയാൻ തുടങ്ങിയപ്പോൾ അയാൾക്കത് സൗഖ്യം നൽകുകയും പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതായിട്ടും അനുഭവപ്പെടുകയും അങ്ങനെ സ്ഥിരമായിട്ട് അയാൾ ജപമാല ധരിക്കുകയും അതൊരു വലിയ സാക്ഷ്യമായി തീരുകയും ചെയ്തു എന്ന് വിശുദ്ധ അലൻ്റെ ജീവിതത്തെക്കുറിച്ച് ജീവിതത്തിൽ നിന്ന് ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി ആളുകളെ ദൈവത്തിലേക്ക് നേടിയ ആത്മാക്കളാണ് വിശുദ്ധ അലനും മറ്റും. Praise the Lord, hallelujah. യേശുവേ നന്ദി. ഇതുപോലെ ഒട്ടനവധി അനങ്ങ അനുഭവങ്ങൾ ഫാദർ വാഴ്ത്തപ്പെട്ട അലൻ്റെ, വാഴ്ത്തപ്പെട്ട സോറി ഫാദർ ജീൻ്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട അലൻ്റെ കാര്യമാണ്. അപ്പോൾ വാഴ്ത്തപ്പെട്ട അലൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ജപമാല കഴുത്തിലേക്ക് അണിയിച്ചുകൊണ്ട് പലരിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ളവർ പിശാചുക്കൾ കൂട്ടത്തോടെയും അല്ലാതെയും പുറത്തു പോയതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറെ ഭക്തിയോടെ ജപമാല ചൊല്ലുകയും ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ജപമാല ഭക്തി പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. നമ്മുടെ കുടുംബങ്ങളിലും ഏതെങ്കിലും തരത്തിൽ പൈശാചിക ബന്ധനങ്ങളാൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ എനിക്ക് അപകടം പറ്റി എൻ്റെ കാലൊക്കെ ഒടിഞ്ഞ് കിടക്കുമ്പോൾ ഒരു ഒരു വ്യക്തി വന്ന് അദ്ദേഹത്തിൻ്റെ കോട്ടയത്ത് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ അമ്മാമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്ന് കിടപ്പ ഓർമ്മയില്ല, മേലൊക്കെ പൊട്ടി ഒലിച്ച് കിടക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കാൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ ഇപ്രകാരം തന്നെ ചെയ്തു. അവിടെ എനിക്ക് പോകാനായിട്ട് സാധിച്ചില്ല, നിർബന്ധപൂർവ്വം അവർ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു അവിടെ ചെന്നിട്ടൊന്ന് ഫോൺ ഓൺ ചെയ്താൽ മതി, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് ഇപ്രകാരം തന്നെ കൊടുത്തുവിട്ട ആ കാശുരൂപം അല്ലെങ്കിൽ ആ കൊടുത്തുവിട്ട ആ വിശുദ്ധ വസ്തു ആ ആ വ്യക്തിയുടെ കിടക്കക്കരികിൽ തലയണക്കരികിൽ വെച്ച് കൊടുത്തു. കഴുത്തിൽ അണിയിക്കാൻ പറ്റില്ല, അങ്ങനെ വെച്ച് കൊടുത്തു. അല്പസമയം കഴിഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഫോണിൽ വിളിച്ചു പറഞ്ഞ ഇതാണ്, അമ്മ അമ്മ സമാധാനത്തോടെ അന്ത്യശ്വാസം വലിച്ചു. ആ അമ്മാമ്മക്കുണ്ടായിരുന്ന ഒരവസ്ഥ, അമ്മാമ്മ ഭയങ്കര മര്യഭക്തിയായിരുന്നു. ആ അമ്മാമ്മയുടെ മക്കളെല്ലാം ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച മറ്റൊരു സമൂഹത്തിൽ ചേർന്ന് മാതാവും ഇല്ല പിതാവും ഇല്ലാത്ത ഒരു അത് പറയും. അപ്പോൾ ഗലാത്യ ഒന്ന് എട്ടിൽ പറയുന്നുണ്ട്, എല്ലാം ഒന്നല്ലേ എന്ന് പറയും. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു സുവിശേഷം ആരെങ്കിലും പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. Praise the Lord. അപ്പോൾ മാതാവ് വേണ്ടിടത്ത് മാതാവ് വേണം. കാരണം സ്വർഗം തിരഞ്ഞെടുത്ത ആ പരിശുദ്ധ അമ്മ. മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പതിലേക്ക് തന്നെ വീണ്ടും കടന്നു വരാം. അപ്പോൾ പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. അപ്പം ജപമാല ചൊല്ലി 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 ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ പൈശാചിക പീഡകൾ, ദുഷ്ചിന്തകൾ, തഴക്ക ദോഷങ്ങൾ, അതുപോലെ കുടുംബത്തിൽ നിന്നുള്ള ബന്ധനങ്ങൾ, ശാപങ്ങൾ, പൂർവഘടങ്ങളെല്ലാം അത്ഭുതകരമായിട്ട് വിട്ടുപോകും. ഇന്ന് മുതൽ നിങ്ങൾ വിശ്വാസത്തോടെ ചൊല്ലുക. വെറുതെ ഒരു ചൊല്ലിക്കൂട്ടലായിട്ട് പ്രാർത്ഥിക്കാതെ ഏറ്റവും ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതം നടക്കും. ദൈവം തിരഞ്ഞെടുത്ത ഈ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കും. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.